മലയാളത്തിൽ എല്ലാ കാലത്തും പാടിയ ഒരു വലിയ വികാര തീവ്രമായൊരു ഗീതമാണിത്. അഹോ ദിവ്യമാതേ മഹോദാരശീലേ നമോസ്ത്വംബികേ ഹേ മഹാമംഗലേ. എനിക്ക് ജലദോഷമായതുകൊണ്ട് എനിക്ക് നന്നായി പാടാൻ പറ്റുന്നില്ല. പിന്നെ സാഹിത്യം പൂർണ്ണമായിട്ട് എൻ്റെ കയ്യിലില്ല. അതിൽ പറയുന്നുണ്ട്, മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം. നമ്മുടെ ഗാന്ധാരദേശം ഗാന്ധാരി അമ്മയുടെ നാടാണ്. ശകുനി ജീവിച്ച നാടാണ്. അവിടുന്നാണ് ഗാന്ധാരി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ ഗാന്ധാരദേശം ഇന്ന് എന്താണ്? അഫ്ഗാനിസ്ഥാനാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഭീകരവാദികളെ കയറ്റുമതി ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനാണ് ആ ഗാന്ധാരദേശം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അത് നമുക്കറിയാം, 58 അടി ഉയരമുണ്ടായിരുന്ന ബാമിയാൻ ബുദ്ധപ്രതിമകൾ, ലോകത്തിന്റെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ബുദ്ധപ്രതിമകൾ ഉണ്ടായിരുന്ന മണ്ണാണത്. മഹാക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ബുദ്ധവിഹാരങ്ങൾ വ്യാപകമായിട്ടുണ്ടായിരുന്നു. അവിടെയാണ് താലിബാനിസ്റ്റുകൾ കലാഷ്നിക്കോ തോക്കുകൾ കൊണ്ടും ഗ്രനേഡ് കൊണ്ടും ഷെല്ലുകൾ കൊണ്ടും ഈ 52 അടി ഉയരമുണ്ടായിരുന്ന ബുദ്ധപ്രതിമകളെ സമ്പൂർണ്ണമായി തകർത്തത്. ഏറ്റവും രസകരമായൊരു കാര്യം, ലോകത്ത് വലിയ സംഖ്യയിൽ ബുദ്ധിസ്റ്റുകളുണ്ട് ഇപ്പോഴും. ആ ബുദ്ധിസ്റ്റുകളുടെ അവർ പരമസാത്വികരാണ്. അവരുടെ മനസ്സിനുണ്ടായ മുറിവ് ചെറുതല്ല. അവരൊരു ബാർഗൈനിങ് political പവർ അല്ലാത്തതുകൊണ്ട് നമ്മളാരും ശ്രദ്ധിച്ചില്ല.